ലോക്‌സഭ സീറ്റ് നിഷേധിച്ചതിന് പാർട്ടിക്കും മുന്നണിക്കും പണി കൊടുത്ത് C N Jayadevan M P. Guruvayur railway മേൽപ്പാലം നിർമ്മാണത്തിൽ വീഴ്ച വരുത്തിയത് സംസ്ഥാന സർക്കാരാണെന്ന് സി എൻ ജയദേവൻ പറഞ്ഞു. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സ് സംഘടിപ്പിച്ച വികസന സെമിനാറിന്റെ ഉദ്ഘാടന പ്രസംഗത്തിനിടെയാണ് മേൽപ്പാലം യാഥാർത്ഥ്യമാകാത്തതിന് കാരണക്കാർ സംസ്ഥാന സർക്കാരാണെന്ന് പറഞ്ഞ് ഇടതു സർക്കാരിനെതിരെ ജയദേവൻ ആഞ്ഞടിച്ചത്. അഞ്ചു വർഷ കാലയളവിനുള്ളിൽ മേൽപ്പാലത്തിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് താൻ എം പി ആയ സമയത്ത് പറഞ്ഞിരുന്നു. എന്നാൽ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടും പണി ആരംഭിക്കാൻ പോലും സംസ്ഥാന സർക്കാരിന് സാധിച്ചില്ല എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സി പി ഐയിലെ ഗ്രൂപ്പിസമാണ് സി എൻ ജയദേവന് ലോക്സഭാ സീറ്റ് നിഷേധിച്ചതിന് പ്രധാന കാരണമെന്ന ആരോപണം ഉയരുന്നതിനിടെയാണ് ഈ വിവാദ പ്രസ്താവന. കൂടാതെ മേൽപ്പാലത്തിന് പദ്ധതി തയ്യാറാക്കി സ്ഥലമേറ്റെടുപ്പിലേക്കും കടന്ന് പാലത്തിന്റെ അവകാശം ഇടതുമുന്നണി സ്വന്തമാക്കിയിരിക്കുകയുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടന്നുകൊണ്ടിരിക്കെ നിലവിലെ എം പി കൂടിയായ ജയദേവന്റെ പ്രസ്താവന സി പി എം അണികളിൽ പ്രതിഷേധത്തിന് ഇടയാക്കി കഴിഞ്ഞു. പലരും ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതോടെ വെട്ടിലായിരിക്കുന്നത് സി പി ഐ നേതൃത്വവും തൃശൂർ ലോക്സഭാ സ്ഥാനാർത്ഥി രാജാജി മാത്യു തോമസുമാണ്. ഒരാഴ്ച മുമ്പ് വാർത്താ സമ്മേളനം നടത്തി തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലേക്ക് ഇത്തവണയും താൻ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് സി എൻ ജയദേവൻ പ്രസ്താവന നടത്തിയിരുന്നു. തൃശൂരിൽ സ്ഥാനാർത്ഥിയാവുമെന്ന തികഞ്ഞ പ്രതീക്ഷയിലായിരുന്നു ജയദേവൻ. എന്നാൽ ഇത്തവണ സി എൻ ജയദേവനെ മത്സരിപ്പിക്കരുത് എന്ന് സി പി എം ജില്ലാ നേതൃത്വം സി പി ഐയെ അറിയിച്ചിരുന്നു. ജയദേവൻ സി പി എമ്മിനെതിരെ നിരവധി തവണ വിമർശനം നടത്തിയിരുന്നതാണ് ഇത്തരത്തിലൊരു നീക്കം നടത്താൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ചത്. എന്നാൽ കെ പി രാജേന്ദ്രൻ സ്ഥാനാർത്ഥിയാകുമെന്ന് കണ്ടതോടെ ജനയുഗം എഡിറ്റർ കൂടിയായ രാജാജി മാത്യു തോമസിന്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു ജയദേവൻ ചെയ്തത്. അതേസമയം സി പി എം പ്രവർത്തകരെ പ്രകോപിപ്പിച്ച് രാജാജി മാത്യു തോമസിനെ പരാജയപ്പെടുത്താനാണ് ജയദേവൻ ഈ സമയത്ത് സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രസ്താവന നടത്തിയിട്ടുള്ളതെന്നാണ് സി പി ഐയിലെ ഒരു വിഭാഗം കരുതുന്നത്. പ്രളയകാലത്ത് സി എൻ ജയദേവനെതിരെ മുതിർന്ന നേതാവായ കെ പി രാജേന്ദ്രന്റെ കുടുംബ ഗ്രൂപ്പിൽ വാട്സാപ്പ് സന്ദേശം പ്രചരിച്ച വിവാദം കെട്ടടങ്ങും മുൻപെയാണ് ജയദേവൻ കഥാപാത്രമായ മറ്റൊരു വിവാദം ഉയർന്നിട്ടുള്ളത്. എം പി ആയ സി എൻ ജയദേവനെ മണ്ഡലത്തിൽ കാണാനില്ലെന്നായിരുന്നു അന്ന് പ്രചരിച്ചിരുന്ന സന്ദേശം. ഇത് പാർട്ടി ഗ്രൂപ്പുകളിൽ രാജേന്ദ്രന്റെ അടുപ്പക്കാർ പ്രചരിപ്പിച്ചിരുന്നു. ജയദേവന്റെ വീട്ടുകാർ കൂടി അംഗമായ ഗ്രൂപ്പിലും സി പി ഐ ജില്ലാ കൗൺസിലിലെയും എക്സിക്യൂട്ടീവിലെയും അംഗങ്ങൾ ഉൾപ്പെട്ട ഗ്രൂപ്പിലും സന്ദേശമെത്തി. ഇതോടെ ജയദേവൻ സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകി. സംസ്ഥാന നേതൃത്വം ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കണ്ടുവെങ്കിലും പുതിയ വിവാദം സി പി ഐ നേതൃത്വത്തിന് തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. അതേസമയം സി പി ഐ നേതാവും എം പിയുമായ സി എൻ ജയദേവന്റെ പ്രസ്താവന ഉയർത്തിക്കാട്ടി എൽ ഡി എഫിനെ നേരിടാനാണ് കോൺഗ്രസ് തീരുമാനം. ഗുരുവായൂർ റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന് പാലം വലിക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണ് എന്ന് എൽ ഡി എഫിലെ എം പി തന്നെ പ്രസ്താവന നടത്തിയ സാഹചര്യത്തിൽ ഇത് ഏതു വിധത്തിൽ വോട്ടാക്കി മാറ്റാൻ കഴിയും എന്ന ചിന്തയിലാണ് കോൺഗ്രസ് നേതൃത്വം.